നമ്മളിതേ ഇവിടെ കഞ്ഞി കുടിക്കുന്നു. എങ്ങനെയുണ്ട് റാഷിക? ഇങ്ങ നോക്ക് റാഷിക, യൂസഫ് ഇവിടെ ഒരിക്കലും എന്റെ മുഖം കാണിക്കൂലെന്ന് പറഞ്ഞു. ഇതേ നമ്മൾ അജ്മൽ.
Don't push back.
Guys, നമ്മൾ അജ്മലി അജ്മൽ എന്നോട് മാറ്റം പറഞ്ഞാണ്ട് വല്ല തുണിമാലി. നമ്മളിപ്പോ പോണെടുക്കാ പറയുന്നത് കൊണ്ടോട്ടി ഇറച്ചൊക്കെ പോവാണ്.
കൊണ്ടോട്ടി നേർച്ചക്ക്.
അപ്പൊ ഞാൻ ഇങ്ങനെ പെരയിലിങ്ങനെ അന്തോട്ട് അപ്പൊ കുഞ്ഞോട്ട് വിളിച്ചോണ്ട് പറഞ്ഞു കൊണ്ടോട്ടി ഇറച്ചൊക്കെ പോവല്ലേ. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടി ഇറച്ചൊക്കെ പോവാണ്. അപ്പൊ നമ്മൾ ആരൊക്കെയുണ്ട്?
നമ്മളഞ്ചാളുണ്ട്.
ആരൊക്കെ?
ഞാൻ, ഉവൈസ്, റാഷി, യൂസുഫ്, ജി.
യൂസഫ് എവിടെ?
യൂസുഫ് റാഷിന്റെ ഉണ്ട്.
എങ്ങനെ ബൈക്കോ?
യൂസുഫ് റാഷി അവന്റെ ബൈക്കുമേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പൊ അതിനുവേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുഞ്ഞുട്ടിയായിട്ട് വിളിച്ചേ, ഞങ്ങൾക്ക് കണ്ടന്റ് ഉണ്ട് പറഞ്ഞാണ്ട് കുഞ്ഞുട്ടി വിളിച്ചാണ്. അപ്പൊ എങ്ങനെ ഉണ്ട് പോയോക്കെ. ഞാൻ കൊണ്ടോട്ടി ഇറച്ചൊക്കെ ആദ്യമായിട്ട് പോകണം. ചോദിക്കണം കുഞ്ഞുട്ടിയാ മുന്നേ.
പതിനാല് കൊല്ലത്തിന് മുന്നേ ശേഷം ഇന്നാണ് ഇപ്പം കൊണ്ടോട്ടി നേർച്ച വരുന്നത്.
ഏ അപ്പോ വേറെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയും.
അപ്പം അന്ന് നമ്മൾ ചെറുതാവും.
കൊണ്ടോട്ടി ഇറച്ചന്റെ എന്താ സംഭവം? പതിനാല് കൊല്ലത്തിന് ശേഷം ഉണ്ടാവണമെന്നൊക്കെയാണ് കുഞ്ഞുട്ടി പറയണേ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് പോയിട്ട് നോക്കാം അല്ലേ? എനിക്ക് തോന്നുന്ന ഒരു ഉത്സവം സെറ്റപ്പ് ആക്കാറല്ലേ? ഒരു ഉത്സവ
ഒരു ജാതി മതം മഞ്ഞയാണ് പരിപാടി.
ആ ഒരു ഉത്സവം ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഫുള്ള്.
എല്ലാ ജാതിക്കാരും വരുന്ന പരിപാടിയാണ്. ആ ഒരു സെറ്റപ്പാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ഉണ്ട്, വെടിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞിട്ട് അതല്ല നമ്മൾ പോണേ.
ഇന്ന് ലാസ്റ്റ് ഡേ ആണല്ലേ?
നാളെ പത്ത് മണിയോടുകൂടി പരിപാടി അവസാനിക്കും.
രാവിലെ.
ഉം. അപ്പം ഇന്ന് മൂന്ന് മൂന്ന് ദിവസമായി മൂന്ന് ദിവസം സെറ്റായി തുടങ്ങിയിട്ട്.
അപ്പൊ ഇത് ഫുൾ ടൈം ഉണ്ട്, ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട്. ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി റാഷിയൊക്കെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ബാക്കി വിവരങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ കാണാം. റാഷി നമുക്ക് റാഷിനടുത്ത് നോക്കിയാലോ? റാഷി അപ്പൊ റാഷിന്റെ ഇപ്പം ഉണ്ടാക്കിയ നമ്പർ ശുദ്ധമായ നമ്പർ.
ഈ നായി
ഇത് ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിനു വേണ്ടി വന്നാലും അജ്മലെ ഞാൻ പറഞ്ഞത് എന്നോട്.
ഹലോ.
അപ്പൊ ഇതാണ് നമ്മളെ അജ്മലി. അജ്മൽ നമ്പർ തന്നത് കാണുക. നമ്മളെ യൂസുഫ് പോലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാനും അജ്മലും മെല്ലെ പോവാണ്. എനിക്ക് എന്റെ റൂം പെയിന്റ് അടിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് സംഭവങ്ങൾ വാങ്ങിക്കാണ്ട്. അപ്പൊ അതിനാണെങ്കിൽ ഷോപ്പ് പൂട്ടൂല അജ്മല, ഷോപ്പ് പൂട്ടാനായാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വാങ്ങി കളക്ട് ചെയ്യണം.
റാഷിക്ക എവിടെയെന്ന് ചോദിച്ചാണ്ട് അല്ലേ?
റാഷിക്ക ഇതാണ് നമ്മളെ റാഷിക്ക ഗൈസ്. റാഷിക്ക യൂസഫിക്കയും ഇവിടെ ഉണ്ട്.
റാഷിക്ക സീന്
ഹുവൈസ്ക അവിടെ എണ്ണ അടിക്കുന്നുണ്ട്. ഹുവൈസുൽ കർണി ഇതേ കണ്ടോ, ഹുവൈസ്ക ഹുവൈസ്ക പെട്രോൾ അടിക്കുന്നു.
വോയിസൊക്കെ സീൻ.
റാഷിക്ക ദേ ബാക്കിൽ ഇരുന്ന് ഹെൽമെറ്റ് കൊണ്ട് മുഖം മറിക്കുന്നു. റാഷിക്ക ഇങ്ങ നോക്ക് റാഷിക്ക, യൂസഫ് അവിടെ ഒരിക്കലും എന്റെ മുഖം കാണിക്കൂലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരുന്ന്. ഏ ഹുവൈസ്ക ദേ വരുന്നു കണ്ടോ, അവന്റെ പുഞ്ചിരി അത് തന്നെ ധാരാളം.
ഞാൻ കാരണം ഒറ്റക്കെടുക്കോ ഒറ്റക്കെടുക്കോ? ഏ
ഹുവൈസ്ക ഒറ്റക്ക് കിടക്കുന്ന പറഞ്ഞേ. അപ്പൊ നമ്മൾക്ക് സ്പൾബർ ദേ കുഞ്ഞുട്ടിയുണ്ട്. അങ്ങനെ ഞാൻ എന്റെ സ്കൂളത്തെ പണ്ടത്തെ ഒരു റൂട്ടൊക്കെ വെച്ചിട്ട് പരിചയമുള്ള റൂട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിലെ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മേലങ്ങാടി ടൗണിൽ നിന്ന് അങ്ങോട്ടേക്ക് പിന്നെ വണ്ടി വിടുന്നില്ല. അപ്പൊ നമ്മൾ ഇതുപോലുള്ള വഴികളിലൂടെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്ന് മരെല്ലാവരും അവിടെ ഒക്കെ ഉണ്ട്. പിന്നെ പ്രാഗുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു പള്ളീന്റെ ആ ഒരു വ്യൂ കേട്ടോ. കൊണ്ടോട്ടി നേർച്ച നടക്കുന്ന.
അങ്ങനെ നമ്മളെ പിള്ളേരെ നിസ്കരിക്കാൻ പോവാണ്. ഇതേ അജ്മൽ ഉള്ളു കൊടുക്കുന്നു. ഗൈസ്, അങ്ങനെ ഇതേ നമ്മൾ പോകുന്നു. എങ്ങനെയുണ്ട് റഷ്യ? ആദ്യമായിട്ടാ കൊണ്ടോട്ടി നേർച്ചക്ക്? റാശി ആദ്യമായിട്ടാന്ന് പറയണേ. ഇതേ നമ്മൾ അജ്മൽ. വാവ്, മുടി വാരുന്നു. ഗൈസ്, അപ്പൊ ഇവിടെ കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും കഞ്ഞി കുടിക്കാൻ പോവാണ്. കഞ്ഞി എന്താ പാടെന്ന് അറിയില്ല. നമ്മളെ കുഞ്ഞുട്ടിയൊക്കെ അതൊക്കെ പാത്രം വാങ്ങി പോകുന്നു. കണ്ടോ, അച്ചാറുണ്ടല്ലേ? അച്ചാർ എന്താ പാട് നോക്കട്ടെ കേട്ടോ. എന്താ അച്ചാറ്? ഈ കഞ്ഞി അവിടെ ഇവിടെ ആണ് കൊടുക്കുന്നത്. ഇവിടെ ഫുള്ള് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ് എല്ലാരും. ഇത് കൊണ്ടോട്ടി ഇതൊരു നേർച്ചന്റെ ഒരു സംഭവമാണ്. അപ്പൊ നമ്മളിതേ ഇവിടെ കഞ്ഞി കുടിക്കുന്നു. എങ്ങനെയുണ്ട്?
നല്ല ചൂടാ.
എങ്ങനെയുണ്ട്? അടിപൊളിയാ? അപ്പൊ കുടിച്ചോക്കണം, എന്താ അവസ്ഥ അല്ല. പക്ഷെ അച്ചാർ അടിപൊളിയാ കേട്ടോ. അച്ചാർ നല്ല രസമുണ്ട്.
കുറച്ച് അച്ചാറൊന്നും.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ പെട്ടെന്ന് പോന്നു കേട്ടോ. പെട്ടെന്ന് പോകുന്നെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഏകദേശം ഇപ്പം വീട്ടിൽ പന്ത്രണ്ടേ കാലായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പോകാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ, പെട്ടെന്ന് വെച്ചാൽ അവരവിടെ തന്നെ ഉണ്ട് ഇപ്പോഴും. ചിലപ്പോൾ അവർ പോകുന്ന കാണും. ഞാൻ വരുമ്പോൾ ഏതായാലും അവർ പോന്നിട്ടില്ല. അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ, നമ്മൾ പോകുന്ന സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴ് അമ്പത് എട്ട് മണി ആ ഒരു സമയം. അപ്പോൾ എട്ട് മണി ഒക്കെ ആകുമ്പോൾ പെയിന്റ് കട ക്ലോസ് ആവും.
അപ്പം ഞാൻ ഈ വരുമ്പോൾ പിന്നെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, എനിക്കാണെങ്കിൽ നാളെ നേരത്തെ പണി തുടങ്ങും വേണം. അത് വിചാരിച്ചിട്ട് ഞാൻ പോകുന്ന സമയത്ത് പെയിൻറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൊണ്ടുപോക്ക് നടക്കൂലല്ലോ അങ്ങോട്ട്, ഫെസ്റ്റ് നടക്കുന്ന സ്പോട്ടിലോട്ട്. അപ്പം ഞാനത് ഈ പറമ്പ് പീടികയുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് വെച്ചിന്. അപ്പോൾ ആ ഷോപ്പാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പെയിൻറ് നേരത്തെ വാങ്ങിച്ചത് വേസ്റ്റ് ആവും, അതായത് ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ആ ഒരു ഷോപ്പിൽ എത്തേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നു. പിന്നെ ഞാൻ സോളോ ആയതുകൊണ്ട് എനിക്ക് വേറെ ആരും ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ല. അതായത് ഞാൻ പോരുമ്പോൾ നിർബന്ധിതമായിട്ട് ആരും പോരേണ്ടതായിട്ടില്ല, എല്ലാവർക്കും അവിടെ നിൽക്കാൻ വേറെ വണ്ടിയുണ്ട്, കംഫർട്ടബിളാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെ ഞാൻ പെട്ടെന്ന് പോന്നു. അപ്പോൾ കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുമ്പം ഇങ്ങനെയുള്ളൊരു സംഭവം ഏകദേശം പതിനാല് വർഷത്തിന് ശേഷമോ പതിനഞ്ച് വർഷത്തിന് ശേഷം എങ്ങാണ്ടാണ് നടക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തോ കേസ് സംഭവമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ പൂട്ടി കിടക്കുന്ന ഒരു സംഭവം പതിനാല് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് അനുകൂലമായിട്ട്, അതായത് ആ ഒരു സംഭവം ഓപ്പൺ ആക്കാനും ഈ നേർച്ച നടത്താനൊക്കെ ഉള്ള ആ ഒരു സംഭവത്തിന് കോടതി വിധി വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അടിപൊളി പരിപാടി സംഭവമുണ്ട്. നമ്മൾ വരുന്ന സമയത്തൊക്കെ അതിൻ്റെ എന്തോ വരവോ വരവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഏരിയയിലുള്ള ടീംസിനെ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്താ പറയുക വരവ് കാത്ത് അവിടെ നിൽപ്പുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പോയി. പിന്നെ ഞാനിത് ഓർമ്മയായപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോഴും ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു, എനിക്ക് ഈ സംഭവം എടുക്കാനുള്ള കാരണം. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പം എന്തായാലും ചുമ്മാ അവൻ വിളിച്ച് അജ്മൽ വിളിച്ചാണ് നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ട്, കണ്ടന്റാണ് പോവല്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പം എനിക്കും തോന്നി ഞാൻ കുറേ ഇങ്ങനെ പോയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ എത്രത്തോളം അടിപൊളിയായിട്ട് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ. അപ്പം എന്തായാലും ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.